ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഓൺലൈനായിട്ട് കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഒരു ടെൻറ്റ് ഓർഡർ ചെയ്തിരുന്നു. അത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് അത് ഫിറ്റിംഗ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും കൂടെ നമുക്ക് നോക്കാം. തുറന്ന് നോക്കിയ ഒരു ബാഗ് ആണ് അതിൻ്റെ അകത്തുനിന്ന് കിട്ടിയത്. ആ ബാഗിൻ്റെ അകത്താണ് ടെൻറ്റിൻ്റെ സാധനങ്ങളിരിക്കുന്നത്. മടക്കി വച്ചിട്ടുണ്ട്. നമുക്ക് നിവർത്ത് നോക്കാം. നല്ല വലിപ്പമുണ്ട്. ഒരു ഫാമിലി ടെൻറ്റാണിത്. കുട്ടികൾക്ക് കളിക്കാനാണ് വാങ്ങിയതെങ്കിലും നമുക്ക് പുറത്തൊക്കെ യാത്രയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഒന്നാണ്. അതിൻ്റെ അകത്ത് സ്റ്റിക്കുണ്ട്, ഇങ്ങനെ മടക്കി മടക്കി വെച്ചിട്ടുണ്ട്. ഈ സ്റ്റിക്ക് രണ്ടെണ്ണമാണ്. അതിന് ഒരുമിച്ച് നമുക്കിങ്ങനെ ജോയിൻ്റ് ചെയ്ത് ജോയിൻ്റ് ചെയ്ത് നല്ല നീളത്തിലാക്കി ജോയിൻ്റാക്കി എടുക്കണം. രണ്ടെണ്ണമാണ് ഇങ്ങനെ മടക്കി മടക്കി ഉണ്ട്. അതിൻ്റെ അകത്തൊരു ഇലാസ്റ്റിക് ഉണ്ട്, ഇങ്ങനെ മടക്കി മടക്കി വെച്ചിട്ടിരിക്കുന്നത്. രണ്ടെണ്ണം നമുക്കിതുപോലെ ജോയിൻ്റ് ചെയ്ത് വെക്കാം. അങ്ങനെ രണ്ടെണ്ണം വീതം അതിൻ്റെ ടെൻറ്റിൻ്റെ നമുക്കത് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അതിലേക്ക് ഇങ്ങനെ കയറ്റി വിടാനായിട്ടുള്ളൊരു കിഴുത്തയൊക്കെ ഉണ്ട്. ആ കിഴുത്ത വഴി നമുക്ക് കയറ്റി വിടാം. ക്രോസായിട്ട് വേണം ഈ രണ്ട് അതിൻ്റെ അകത്തേക്കുള്ള സ്റ്റിക്കിനെയും നമുക്കിതിൻ്റെ അകത്തൂടെ കയറ്റി വിടാൻ. ക്രോസായിട്ട്, അതായത് എക്സ് പോലെ തോന്നുന്ന രീതിയിൽ വേണം നമുക്ക് ആ സ്റ്റിക്കിനെ ഈ ടെൻറ്റിൻ്റെ ഹോളിലൂടെ കടത്തി വിടാൻ.
ക്രോസായി കമ്പി ഇവിടെയുണ്ട്, അടിവശത്ത് അടിവശത്ത്
രണ്ട് സ്റ്റിക്കും ഇതുപോലെ ക്രോസായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നാല് വശമുണ്ട്.
ക്രോസായ കമ്പി.
നാല് വശത്തും ക്ലിപ്പുകളുണ്ട്. ആ ക്ലിപ്പിലേക്ക് നമുക്ക് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഫിറ്റ് ചെയ്ത് നാല് വശം ഫിറ്റ് ചെയ്ത് വളച്ച് ഇങ്ങനെ നമ്മൾ ഫിറ്റ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ടെൻറ്റ് റെഡിയായിരിക്കുന്നു. നാല് വശം നമ്മളതിങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ളിലേക്ക് കയറാനും അതിനുള്ളിൽ പിള്ളേർക്ക് കളിക്കാനെല്ലാം നല്ല വലിപ്പമുള്ളതാണ്. കാണുന്ന പോലെയാണ്, നല്ല വലിപ്പമുണ്ട്. അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് ഇത് കണ്ടപ്പോൾ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സപ്പോർട്ടും സബ്സ്ക്രൈബും ചെയ്യണം. ബായ്.